തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ ജില്ലയിൽ അതിവേഗം പുരോഗമിക്കുന്നു. ഇന്ന് ജില്ലയിലെ എല്ലാ ബൂത്തുകളിലും എന്യൂമറേഷൻ ഫോം കളക്ഷൻ സെന്ററുകൾ തുറന്നു. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ പ്രക്രിയ പൂർത്തീകരിക്കുവാനാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം. ഇതേസമയം ഡാറ്റ എൻട്രി ചെയ്യുന്ന സൈറ്റിൽ ഉണ്ടാകുന്ന തകരാർ പ്രതിസന്ധിക്ക് കാരണമാകുന്നുണ്ട്.
ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുള്ള സമയപരിധിക്കുള്ളിൽ ഫോം പൂരിപ്പിച്ച് തിരികെ നൽകുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് ബിഎൽഒമാർ. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നതിനായി ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസറുമായി ബന്ധപ്പെടണം. ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായും എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകാവുന്നതാണ്. ഫോമുകൾ പൂരിപ്പിച്ച് ബിഎൽഒയെ തിരികെ ഏൽപ്പിക്കുന്നതിന് ഓരോ പോളിംഗ് ബൂത്തുകളിലും ഇലക്ഷൻ സെന്ററുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോമിന്റെ ഏറ്റവും മുകളിൽ നൽകിയിട്ടുള്ള ബിഎൽഒയുടെ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ ബൂത്തുകളിൽ കളക്ഷൻ സെന്ററുകൾ എവിടെയാണെന്നും സമയവും അറിഞ്ഞതിനു ശേഷം കളക്ഷൻ സെന്ററിൽ എത്തി ഫോമുകൾ തിരികെ ഏൽപ്പിക്കാം. ഇതേസമയം ഫോമുകൾ അപ്ലോഡ് ചെയ്യുവാൻ പറ്റാത്തത് ബിഎൽഒമാർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
സൈറ്റ് ഭയങ്കര പ്രശ്നമാണ്. സൈറ്റിനകത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിനകത്ത് പിന്നെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ ആൾക്കാർ ഇപ്പം നമ്മളിപ്പോൾ ഒരു ക്യാമ്പ് പോലെ വെച്ചേക്കാണ് നമ്മുടെ ബൂത്തിൽ. അപ്പോൾ ആൾക്കാർ നല്ല സഹകരണമായിട്ട് വന്നു കൊണ്ടിരിക്കുന്നു.
വോട്ടർ പട്ടിക ശുദ്ധമാക്കുന്ന ഈ പ്രക്രിയയിൽ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടാകണമെന്ന് ജില്ലാ കളക്ടറും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. Cityvision, Nedumkandam.